ഹായ്, മാസ്സാണ് മൂസ്സ, അതുക്കും മേലെയാണ് മൂസ സമൂസ. വില്ലേപ്പള്ളി കാർത്തികപ്പള്ളി റോഡിൽ ഇന്ന് രാവിലെ കാലത്ത് പത്ത് മണിക്ക് വില്ലേപ്പള്ളി സയ്യിദ് ആറ്റക്കോയ തങ്ങൾ മൂസ സമൂസ ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. നമ്മുടെ മൂസ സമൂസന്റെ ആൾക്കാർ ഇവിടെ ഉണ്ട്. മൂസക്കുണ്ട്. മൂസക്ക് എന്തെല്ലാണ്? ആ
നല്ലത് നല്ല അടിപൊളി സമൂസ ഇവിടെ വന്നാല് കഴിക്കും ചെയ്യാ.
ആ ഓ
പിന്നെ പൊരിക്ക പൊരിച്ചതും പൊരിക്കാതും കൊണ്ടുപോകാം.
ആ
പിന്നെ ഇവിടെ ഒരു ഓഫറും കൂടി ഉണ്ട്. അഞ്ച് സമൂസ ചായ അൻപത് രൂപ, അഞ്ച് വെറൈറ്റി സമൂസ ചായ അൻപത് രൂപ. കുറഞ്ഞ സമയങ്ങളിൽ ഓഫറും ഉണ്ടാവും.
ഓഫറുണ്ട്. ഓഫർ എല്ലാ സമയത്തും ഉണ്ടാവുക, കുറഞ്ഞ സമയത്തുണ്ടാവും.
കുറഞ്ഞ സമയങ്ങളിൽ
ഓക്കെ, എന്നാൽ എല്ലാവരും അടിച്ചു കയറി വാ ഇങ്ങോട്ട്.
മുഹമ്മദ് ഖാ, നമ്മൾ ഈ മൂസ സമൂസ പൊരിക്കണ മുന്നേ നമ്മൾ ഐസിലാണിത് വരല്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, ഐസിൽ തന്നെ ഇങ്ങനെ പൊട്ടിച്ച് വെക്കണം. ഇങ്ങനെ ഇങ്ങനെ പൊട്ടിച്ച് വേർതിരിച്ച് വെക്കുക. നല്ല ഐസിലാവുമ്പോൾ പെട്ടെന്ന് പൊട്ടിക്കാൻ കഴിയും. പിന്നെ ഒരു അരമണിക്കൂറൊക്കെ റെസ്റ്റ് ചെയ്താൽ ഇങ്ങനെ കുറച്ചൊന്ന് ഇങ്ങനെ ഒരു സ്റ്റേജ് എത്തിയാൽ പൊരിക്കാൻ പറ്റും. കടകളിൽ നമ്മൾ എല്ലാ മൂസ സമൂസ ഉണ്ടാവും. പിന്നെ മെയിനായിട്ട് വെജിറ്റബിൾ ചിക്കനാണ് കടകൾക്ക് ഉണ്ടായാല്. പിന്നെ ഇവര് വരും നമ്മളിവിടുത്തെ. അപ്പൊ സാബിത്ത് അനീഫ് വരും കടകൾക്ക് ഇതേറ്റ് മൂസ സമൂസ എല്ലാവരും സഹകരിക്കുക, വാങ്ങുക. ടേസ്റ്റി മില്ലിന്റെ ആളുകൾ വരും. ചിക്കന്, വെജിറ്റബിള്, ബീഫ്, കാടമുട്ട, ഫിഷ്, ഇത്രയും സമൂസ കടകൾക്ക് നമ്മളെ സർവീസ് ഉണ്ടാവും. ടേസ്റ്റി മില്ലിന്റെ ആളുകൾ സമൂസയാണ് എല്ലാവരും വാങ്ങിയത്.
അടിപൊളി
العيون دايم دايم تمون، فيها جنون وروعة، فيها جنون، فيها جنون وروعة، فيها جنون. خلى الدلع يا الغالي واسمع صدى موالي، فيك الغزل يا حلالي يوم اكتمل بوصافك. القلب عندك خله معاك وضعه فله، ما في
നമ്മൾ മൂസ സമൂസ പൊരിക്കുമ്പോഴേ ചെറിയ ചൂടിലിടാൻ പാടുള്ളൂ, ഓവർ ഫ്ലെയിം വേണ്ട, ചെറിയ ചൂടിലിട്ടാൽ മതി. പിന്നെ നമ്മൾ എടുക്കുമ്പോൾ ഒരു ഇതേമാതിരി ഒരു വൈറ്റ് സൈഡിലാണ് നമ്മൾ എടുക്കല്, കണ്ടില്ലേ? ഓവർ ചോക്കൊന്നും വേണ്ട, ഗോൾഡ് വേണ്ട, ഈ ഒരു വൈറ്റ് സൈഡിൽ എടുത്താൽ മതി. ഇത് നമ്മളെ ഡിസ്ട്രിബ്യൂഷൻ പോയിന്റ് ആണ്. പിന്നെ ഇവിടെ വന്നാൽ ചെറിയ പൈസക്ക് സമൂസ, വെറൈറ്റി വെറൈറ്റി സമൂസകൾ കഴിക്കാൻ. പിന്നെ ഇനി നമുക്ക് വരാനുള്ളത് മൂസ സമൂസന്റെ ഫ്രാഞ്ചൈസികളാണ്. ഈ ഏരിയയിൽ പത്തോളം ഫ്രാഞ്ചൈസികൾ വരും. ഇത് ഡിസ്ട്രിബ്യൂഷൻ പോയിന്റ് ആണ്. ഇനി വരാനുള്ള ഫ്രാഞ്ചൈസി, ഫ്രാഞ്ചൈസിയിൽ ഇരുപതോളം വെറൈറ്റി വിഭവങ്ങൾ ഉണ്ടാവും. ഒരു സംഭവിക്കാറ്.
ما حد قدك فديت لمعة خدك.
പറഞ്ഞതിലും കൂടുതൽ അടിപൊളിയാണ് സമൂസ, മൂസ സമൂസ. വില്യാപ്പള്ളിക്ക് ഒരു വെറൈറ്റി സമൂസ മൂസ സമൂസയാണ് സൂപ്പർ.
ഇത് വില്യാപ്പള്ളി ഈ ആദ്യത്തെ ആദ്യത്തെ സംരംഭമാണെന്ന് പറയുന്നത്. ഏതായാലും നല്ല ടേസ്റ്റ് ഉണ്ട്. ജനങ്ങൾ ഇന്നത്തെ കാലത്ത് ഇങ്ങനെ കണ്ട സാധനത്തിനാണ് ഏറ്റവും ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് ഇവരെ ഈ പരിപാടി ഈ നല്ല നല്ല ഉഷാറായിട്ട് നല്ല ഉയർന്ന ഇതിലെത്തട്ടെ. അത് തന്നെയല്ല, ഇതിനെപ്പറ്റി ഇവർക്ക് നല്ലോണം ഇതിനെപ്പറ്റി അറിയുന്ന ആളായതുകൊണ്ട് കൊണ്ട് ഇത് വിജയിക്കും.
ആ ആ താഴത്തേക്ക് വീഴില്ലേ?
ഇന്നത്തെ കാലഘട്ടത്തിൽ ഇതാണ് ആവശ്യം. അതുകൊണ്ട് നന്നായിട്ട് നടക്കട്ടെ. എല്ലാവരെയും സഹകരണം, എല്ലാവരെയും ബിസിനസ്, എല്ലാവരെയും സഹകരണം ഉണ്ടാവണം. ഇവർ വിജയിച്ചു പോകുന്ന പോണ്ടിയ കടമ നമ്മക്കാന്ന്. അതുകൊണ്ട് ഇവരെ എല്ലാവരും പ്രോത്സാഹിപ്പിക്കണമെന്ന് പറഞ്ഞു.
സ്നേഹിതന്മാർ കൂടി തുടങ്ങിയൊരു പുതിയൊരു സംരംഭമാണ്. പിന്നെ പേര് കേട്ട സമൂസ ഇതല്ലേ പേര് ആ മൂസ സമൂസ എന്നാണ് പേര് കേട്ട സമൂസയാണ്.
മൂസ
സമൂസ എല്ലാവർക്കും ആവശ്യക്കാരാണ്, ഒരുപാട് ആവശ്യക്കാരുണ്ട്. അപ്പോൾ എല്ലാവരും എന്താക്കുക, ഇവരുമായി സഹകരിക്കുക, വിജയിപ്പിക്കുക.
പ്രിയപ്പെട്ടവരെ, നമ്മുടെ
ആ
കഴിച്ചോക്ക്.
മഹത്തായ ഒരു സംരംഭം മാസാണ് മൂസ, മൂസക്ക സമൂസ വില്യാപ്പള്ളിയിലെ നാല് സുഹൃത്തുക്കൾ കൂടി ആരംഭിച്ചതാണ്. ബഹുമാനപ്പെട്ട നമ്മുടെ ഇവരെ പ്രിയപ്പെട്ട ആറ്റക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്യുകയും നല്ല ഒരു സമൂസ ഇവിടുന്ന് കഴിക്കുകയും ചെയ്യുകയുണ്ടായി. പല വിധത്തിലുള്ള പല പിന്നെ പേരുകളുള്ള, അതായത് വെജിറ്റബിള്, മുട്ട, അതുപോലെ ഫിഷ്, ചിക്കൻ, എല്ലാവിധ സമൂസ, ബീഫ് അടക്കമുള്ള മുഴുവൻ പദാർത്ഥങ്ങൾ കഴിഞ്ഞ സമൂസയാണിത്.
എന്തെല്ലാം ഉള്ളതിൽ? ആ എന്തെല്ലാം ഉള്ളത്?
ഇതിന് എല്ലാത്തിലും ആശംസ നേരുകയാണ്. നമ്മുടെ നാട്ടിൽ പുതിയൊരു ഫ്രാഞ്ചൈസി തുടങ്ങിയതാണ്.
നാലേറ്റാ?
ഇനിയും പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ഇവർക്ക് സാധനം തുടക്കട്ടെ.
والقلب دار، ولعت نار بروحي، ولعت نار، ولعت نار.
വടകര ഏരിയയിലുള്ള മൂസ സമൂസന്റെ ഡിസ്ട്രിബ്യൂഷൻ പോയിന്റാണ് ഇപ്പോൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഓക്കെ, ഇതിന്റെ ഫ്രാഞ്ചൈസി എടുക്കേണ്ട ആൾക്കാർ നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്ന ഇതിന്റെ നമ്പർ ഇതിന്റെ താഴെ കാണിക്കുന്നുണ്ട്, എഴുതി കാണിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഫ്രാഞ്ചൈസി കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ഏരിയകൾ വടകര മുനിസിപ്പാലിറ്റി, നാദാപുരം പഞ്ചായത്ത്, വില്യാപ്പള്ളി പഞ്ചായത്ത്, ആഞ്ചേരി പഞ്ചായത്ത്, ഏറാമല പഞ്ചായത്ത്, ഇങ്ങനെ എല്ലാ ഏരിയകളിലുള്ള ഡിസ്ട്രിബ്യൂഷൻ നമ്മളാണ് ചെയ്യുന്നത്. അതിന്റെ ഫ്രാഞ്ചൈസി വേണ്ട ആൾക്കാർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നമുക്കതിനുള്ള നടപടിക്രമങ്ങളുമായിട്ട് മുമ്പോട്ട് പോകാൻ പറ്റുന്നതാണ്.